കൊറോണ കൊറോണ എന്നിട്ട് വീട്ടിൽ പോയി പേടിയാണ്.
ആ, ഒരുപാട് പണിയില്ലാണ്ടായില്ലേ കൊറോണ വന്നതിന് ശേഷം?
ആ, കൊറോണ അതിനെ കൊണ്ട് ഞങ്ങൾക്ക് എവിടെയും ഒരു വീട്ടിലും പോയി ഇരിക്കാനും പറ്റുന്നില്ല.
ആ ആ ആ ആ അപ്പൊ ആരെങ്കിലും പിന്നെ നിങ്ങൾ ഇവിടെ പണിയെടുക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും വരണ്ടെന്ന് അറിയിക്കോ തൊഴിലുറപ്പിന്?
ഓ, വരണ്ടാന്ന് കൊറോണ ഉള്ള സമയത്ത് എവിടെ
ഓ, വരണ്ടാന്നൊക്കെ പറഞ്ഞിക്ക്.
ആ
അന്വേഷിച്ച് പണിയുണ്ടോന്ന് ചോദിച്ചു പോകുമ്പോ ഇവിടെ വരണ്ട വരണ്ടെന്ന് പറയും.
ആ ആ ആ കൊറോണ കൊണ്ടാണ് ബേജാറ്.
പക്ഷേ കാരണം കൊറോണ കൊണ്ടാണ്, അതുകൊണ്ട് വരണ്ട വരണ്ടെന്ന് പറയുന്നത്. കൊത്താനും കോരാനും നമ്മുടെ കോരനെ കൂട്ടിക്കോളി, പോരെങ്കി പാറുവിനെ കൂട്ടിക്കോളി. കൊത്താനും കോരാനും നമ്മുടെ കോരനെ കൂട്ടിക്കോളി, പോരെങ്കി പാറുവിനെ കൂട്ടിക്കോളി.
കോഴി
ഇപ്പോ ഇവിടെ അടുത്തൊന്നും പണിയില്ല,
കോഴി ഇവിടെ അടുത്തൊന്നും പണിയില്ല.
പണിയുണ്ടെങ്കിൽ തന്നെ അവിടെ അവിടെ കരണ്ടാന്ന് പണി, അവിടെ കരണ്ടാന്ന്. കാരണം കൊറോണ, നമ്മുടെ കാരണം കൊറോണ.
കാരണം കൊറോണ.
കോരനെ കൂട്ടിക്കോളി, പോരെങ്കി പാറുവിനെ കൂട്ടിക്കോളി.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലിപ്പോ തൊഴിലുറപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവരുടെ കൂടെ കൂടാന്ന് വിചാരിച്ചു, കുറച്ച് നാട്ടു വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവരുടെ കൂടെ കൂടാനിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് തൊഴിലുറപ്പിന്റെ വിശേഷങ്ങള്?
വിശേഷം എന്ന് വെച്ചാല് ഈ തൊഴിലുറപ്പ് തുടങ്ങിയ അവസരം തൊട്ടേ ഞങ്ങൾക്ക് നല്ലൊരു ഇതാണ് കിട്ടിയത്. പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ട, തൊഴിലുറപ്പ് കഴിഞ്ഞതിന് ശേഷം അല്ല ഒരു തൊഴിലുറപ്പ് വരട്ടെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളും ഇറങ്ങി. എന്നാടെ തൊഴിലുറപ്പ് എന്നാ തൊഴിലുറപ്പ് എന്ന് ചോദിച്ച് ഇങ്ങനെ വരും. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇതാണ്, ആവേശമാണ്.
ഭയങ്കര ആവേശാണ് തൊഴിലുറപ്പ്, ഭയങ്കര ആവേശമാണ് അല്ലേ?
തൊഴിലുറപ്പ് ഭയങ്കര ആവേശമാണ്. പിന്നെ പണിക്ക് പണി തുടങ്ങിയടാ ഉഷാറ് തന്നെ, അമ്പക്ക് നാളെ പോയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും.
ആ ആ ആ തലേദിവസം വരെ സുഖമില്ലാണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും.
മുട്ടുവേദന, ഊരവേദന, കാലുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കും.
ആ ആ ആ
തൊഴിലുറപ്പ് വന്നതിന് ശേഷം എല്ലാവർക്കും ഉഷാറായി.
ഒരു ഉഷാറുണ്ട്. ആ
പിന്നെ അടുത്ത പണി കഴിഞ്ഞോണ്ടിരിക്കുകയാണെങ്കിൽ അത് എന്നാ വീണ്ടും തൊഴിലുറപ്പ് തുടങ്ങുന്നത്, ഉഷാറില്ലല്ലേ ഇവിടെ വീട്ടിലിരുന്നിട്ട്, അങ്ങനെയൊക്കെ പറയും.
അങ്ങനെ തന്നെയാ ദേവിശി പറയലേ?
ഞാനും പറയല.
കൊറേ ആൾക്കാരുമായിട്ട് കത്തിയടിച്ചിരിക്ക, കൊറേ കമ്പനി ഉണ്ട് അല്ലേ?
ഓ
പിന്നെ ഓരോ വീട്ടിലും പണിയെടുക്കുന്ന സമയത്ത് ഓരോ തരുമല്ലോ ചായയും വെള്ളമൊക്കെ.
തരും,
കൂട്ടല് കൊണ്ടുപോയാൽ ചായ തരൂ, പിന്നെ വൈകുന്നേരത്തെ ചായ
ആ ആ
ചായ തരൂ.
അങ്ങനെയുണ്ടാവും.
വൈകുന്നേരം ചായ തരും.
പായസം കിട്ടുന്ന വീടുണ്ട്.
ആ, അടിപൊളി.
പിന്നെ
അങ്ങനെ തൊഴിലുറപ്പ് എന്തെല്ലാം പണിയാ ഉണ്ടാവുക?
ഞങ്ങൾക്ക് കിളയുണ്ടാവും, കയ്യാലെ കെട്ടുണ്ടാവും, മഴക്കുഴി ഉണ്ടാവും, മറികൊത്തുണ്ടാവും.
ആ ആ ആ നിങ്ങൾക്ക് ഏറ്റവും ആവേശമുള്ള പണി ഏതാ?
ഞങ്ങൾക്ക് എല്ലാ പണിയും ഇതിന് ശേഷം ആവേശം തന്നെയാണ്. എല്ലാം എടുത്ത് തുടങ്ങിയതിന് ശേഷം എല്ലാ പണിയും ആവേശം.
എല്ലാ പണിയും ആവേശം.
നാട്ടിലെ വിശേഷമൊക്കെ അറിയാനുള്ള ഒരു നല്ല പിന്നെ പരിപാടിയാ അല്ലേ തൊഴിലുറപ്പ്?
ഒരവസരമാണ് തൊഴിലുറപ്പ്.
ആ
ടെൻഷനൊന്നും ഇല്ലാണ്ട് ജീവിക്കുക.
ഭയങ്കര ടെൻഷൻ ഫ്രീ ആണ്.
തൊഴിലുറപ്പ് വന്നാൽ പിന്നെ ആർക്കും ഒരു ടെൻഷനും ഇല്ല, എല്ലാവരും പണിക്ക് വേണ്ടി ഇറങ്ങുക.
എന്തായാലും മുകളിലേക്ക് കയറി നോക്കട്ടെ. ഇതിന്റെ മുകളിലും കുറച്ച് പേര് പണിയെടുക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ട്?
ആ കേറാ.
എല്ലാവരോടും
കൈക്കോട്ട് ഞാൻ ഇവിടെ ഏൽപ്പിക്കുന്നു കേട്ടോ.
കൊറോണ കാലത്ത് ജോലി നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാനും ഇതിലേക്ക് വരാൻ കാരണം.
ആ,
കഴിഞ്ഞ കാലത്ത് പല തരത്തിലുള്ള ജോലികളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ആണുങ്ങൾ മാത്രല്ല കുട്ടികളും വരുന്നുണ്ട്.
ഇപ്പം അതില്ലാത്തതിൻ്റെ പേര് കുട്ടികളും വരുന്നുണ്ട്.
കോളേജിൽ പഠിക്കുന്ന കുറെ കുട്ടികളൊക്കെ ഇതിന് വേണ്ടിയിട്ട്, തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് നാട്ടിലെ കഥകളൊക്കെ പറയുകയും ചെയ്യാം, കേൾക്കുകയും ചെയ്യാം.
അതെ, എന്തായാലും നല്ലൊരു പരിപാടിയാണിത്. നാട്ടിലെ കഥകളും കഴിഞ്ഞ കാല കഥകളും വരാൻ പോകുന്ന കഥകളും എല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജോലി എടുത്തുകൊണ്ടിരിക്കാം, അതാണ് എൻ്റെ സുഖം.
ആ, പറയാ. ആ, അതെ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു 150 പണിയെങ്കിലും കിട്ടണം ഒരു വർഷത്തിൽ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആ ആ.
ഇപ്പം വളരെ കുറച്ചേ പണി വരുന്നുള്ളൂ.
ഇപ്പൊ കൊറോണ വന്നതിന് ശേഷമുള്ള എന്തെങ്കിലും പ്രത്യേക ബുദ്ധിമുട്ട്, അത് മാസ്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ.
അപ്പോൾ ഈ മാസ്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ പോലെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഈ മാസ്ക് താത്തിയിടുന്നത്.
ആ ആ
അതാണ് മാസ്ക് താത്തിയിടാൻ കാരണം.
ആ
എന്ന് വെച്ചാൽ എപ്പോഴും താത്തിയിടുന്നില്ല, കൂടുതൽ അധ്വാനിക്കുമ്പോൾ ശ്വാസം മുട്ടൽ പോലെ വരിക.
ആ ആ ആ. ഞാൻ ഇവരുടെ കൂടെ കൂടാന്ന് വിചാരിച്ചതാണ്. എന്താണ് പണിയെന്നറിയാലോ. അപ്പൊ നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ ഇവിടെ ഇപ്പം തൊഴിലുറപ്പ് നമ്മളെ വീട്ടിലായതുകൊണ്ട് നമ്മളെ പരിസരത്തുള്ള ആളുകളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഭയങ്കര റീഫ്രഷ്മെന്റ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ രശ്മി ചേച്ചി, സ്ഥിതി തൊഴിലുറപ്പിന് വരാൻ തുടങ്ങിയതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാ, എങ്ങനെയുണ്ട്?
ഞാനാകെ 3 ദിവസത്തേക്കാണ്, എനിക്ക് മാറ്റമൊന്നും പറയാനായിട്ടില്ല.
ഒന്നും പറയാനായിട്ടില്ല. നമ്മള് സ്ത്രീകളൊക്കെ തൊഴിലുറപ്പിന് ഇറങ്ങിയതിന് ശേഷം ഇവർക്ക് പൊതുവായിട്ട് പൊതുവെ സംസാരിക്കാനുള്ള ഒരു ചടപ്പൊക്കെ കുറെ മാറിയിട്ടില്ലേ മാമി?
ഓ, അത്രയും മാറ്റം.
ഓ അതൊക്കെ മാറ്റമുണ്ട്.
ഒരുപാട് വ്യത്യാസമല്ലേ?
ഓ അല്ലാണ്ടോ.
ഇപ്പൊ എല്ലാരോടും സംസാരിക്കാനൊക്കെ ഒരു ഉഷാറില്ലേ?
ഓ ഓ അതൊക്കെ ഉഷാറ്.
മറ്റേതിപ്പോ വീട്ടിലിരുന്ന് പിന്നെ ആരോടും സംസാരിക്കാനൊക്കെ ഒരു പ്രയാസം.
ഇല്ലാണ്ട വീട്ടിലിടുന്നവരും വന്ന പോലെ ആയിപ്പോയി.
ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നു കാട്ടൂലേ, മീനിന് തന്താണയ്യോ നല്ല കുന്നിക്കുരുമണി പൊന്മാല, മിന്നിന് തന്താണയ്യോ നല്ല കുന്നിക്കുരുമണി പൊന്മാല. ഓണനിലാവത്ത് തുള്ളാട്ടം കൊള്ളുമോമന ചങ്ങാതി ചൊല്ലൂ നീ, ഓണനിലാവത്ത് തുള്ളാട്ടം കൊള്ളുമോമന ചങ്ങാതി ചൊല്ലൂ നീ. ആരെല്ലാം ചോദിച്ച് പൊന്മാല നിന്റെ കിങ്ങിണി ചെപ്പിലെ പൊന്മാല.
കാർഷിക മേഖലയായിട്ട് നീങ്ങിക്കൊണ്ടുപോയിക്കാൻ വളരെ നല്ല ഒരു പരിപാടിയാണിത്.
അതെ അതെ.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അത് ഈ തൊഴിലുറപ്പ് കൂടി അതിൽ ആ മേഖലയിലേക്ക് തിരിയാനുള്ള ഒരു സാഹചര്യം ഇതിൽ കൂടി കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ.
പലതും കുഴിച്ചിട്ടുണ്ടാക്കുകയും പച്ചക്കറികളും മറ്റു പല സാധനങ്ങളും ഉണ്ടല്ലോ.
അപ്പൊ ഈ തൊഴിലുറപ്പ് ഒരു പച്ചക്കറി കൃഷിയൊക്കെ വരുന്നുണ്ട്.
ഇപ്പോൾ വരുന്നില്ല.
ആ
അതിനെപ്പറ്റിയെല്ലാം ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ.
നെൽകൃഷി, പച്ചക്കറി, പിന്നെ അങ്ങനെ പല കൃഷികളും.
അപ്പൊ അത് ഭയങ്കര പിന്നെ കാർഷിക രംഗത്തിന് വളരെ ഭയങ്കര ഒരു മുതൽക്കൂട്ടായിരിക്കും അങ്ങനത്തെ ചില പരിപാടികൾ.
അതെ, മണ്ണിൽ അധ്വാനിക്കുന്ന വിഭാഗത്തിന് വളരെ താല്പര്യം വരുമല്ലോ.
പ്രത്യേകിച്ച് കുട്ടികളെല്ലാം ഇപ്പോൾ ഇവിടെ നമ്മളെ ഏരിയത്ത് വന്ന് ഇരിക്കുമ്പം തന്നെ അവർക്ക് തന്നെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് അത് വളരെ നല്ലതാണ്.
ആ ആ അപ്പൊ നാരായണ ഞാനേ പിന്നെ പറയുന്നത് എന്താ അറിയോ, നമ്മൾ ഈ തൊഴിലുറപ്പിനെ പറ്റി വലിയ കാര്യമായിട്ട് അറിയൊന്നും ചെയ്യാത്ത നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇപ്പൊ ഇറങ്ങുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഇവരൊക്കെ ഈ തൊഴിലിരിപ്പാണ്, തൊഴിലുറക്കാണ്, ഓല് പരദൂഷണം പറയാൻ പോവാണ് എന്നൊക്കെയാണ് പൊതുവേ പറയുന്നത്. നിങ്ങൾ കേട്ടിക്കോ അങ്ങനെ?
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. പണിയെടുക്കുകയാണെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ പണിയെടുക്കൂ. എല്ലാവരും പറയും തൊഴിലുറപ്പിന് പോകുക, എന്തിനു പോകുക, ഞങ്ങളെ കളിയാക്കുന്ന ആൾക്കാരാണ് ഉണ്ടാകുക, പെണ്ണുങ്ങളാണല്ലോ തൊഴിലുറപ്പിന് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
മാമി, ഇപ്പൊ കോവിഡ് ഒക്കെ ആയതിനു ശേഷമാണല്ലോ ആണുങ്ങൾ കൂടുതൽ നിങ്ങളോട് പണിക്ക് വരുന്നത്, ഇല്ല നിങ്ങള് പെണ്ണുങ്ങൾ മാത്രല്ലേ ഉണ്ടാവും.
ഓ അതാണ്, അത് ശരിയാണ്.
അപ്പൊ എന്താ നിങ്ങൾക്കൊരു മാറ്റം തോന്നുന്നത്?
ഇപ്പൊ ഞങ്ങൾക്ക് ഉഷാറ് കൂടുതലായിട്ടുണ്ട്.
ആണുങ്ങളും കൂടെ വന്നേരം ഭയങ്കര ഉഷാറാ.
ആണുങ്ങളെല്ലാരും കൂടി ഞങ്ങൾക്ക് ഉഷാറാണ് ആണുങ്ങളില്.
ഏ
ആ
ഞാൻ വീട്ടിൽ നിന്ന് ചോദിക്കൂ, ഏയ് ഇങ്ങോട്ട് അന്ന് പണിയില്ലേ, എന്താ പണിക്ക് പോകുന്നില്ലേ, തൊഴിലുറപ്പ് തുടങ്ങാത്ത എന്താന്നൊക്കെ ചോദിക്കുന്ന വീട്ടിൽ നിന്ന്.
ആ ആ
ആ ചോദിക്കും.
വീട്ടിന്നോ?
വീട്ടിൽ എങ്ങനെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പണിക്ക് പോകണമെന്നുള്ള ആശ മാത്രം.
അടിപൊളി. ആ ആ ആ
മറ്റിങ്ങനെ ചുരുണ്ടുകൂടി വീട്ടിൽ എവിടെയെങ്കിലും ഇരുന്ന്
എടയിലിരിക്കുക.
ആ ആ
തൊഴിലുറപ്പ്
സിഗരറ്റും ബീഡിയൊക്കെ ഉള്ളത് തീർക്കുക, മുറുക്കുക, അതൊക്കെ ഉള്ള പ്രശ്നങ്ങളാ.
ആ ആ ആ അപ്പൊ ഇപ്പൊ അതൊക്കെ കുറഞ്ഞ് പണി കൂടി.
ഇപ്പൊ റെഡിയായി. അതൊക്കെ കുറഞ്ഞ് പണിയുമ്പോ ഞങ്ങൾക്ക് തൊഴിലുറപ്പിന് പോകണോ,
ടെൻഷൻ മാറിയാണ് നിങ്ങൾക്ക് വീട്ടിലിങ്ങനെ
ആ ആ
10 മണിക്ക് ചായ കുടിക്കാൻ എന്തെങ്കിലും എടുത്തേ, കൂട്ടലും എടുത്തേ, ചായ
ചുരുണ്ടിരിക്കണ്ടാലോ.
ആ അപ്പൊ അത് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്കും ആവേശമാണ്.
എടുത്തേ എന്നൊക്കെ പറയാ. ആ ഞാക്കും വരണ്ടേ, ഞാക്കും വരണോ.
ആ അതെ.
കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലുമളന്ന് കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ ചെന്ന് പള്ള നിറയെ കള്ളും കുടിച്ച് ആടി ആടി എപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ.
ഒരുപാട് പെണ്ണുങ്ങളെ കൂട്ടത്തിലാണ്, വളരെ കുറച്ചാണുങ്ങളാണ് ഇപ്പൊ ഇറങ്ങുന്നെങ്കിലും അവരിറങ്ങുന്നത്. അപ്പൊ എങ്ങനെയാ മാമ, എന്താ സ്ഥിതി പെണ്ണുങ്ങളൊക്കെ കൂടെ പണിയൊക്കെ എടുത്ത്?
സ്ഥിതിന്ന് വെച്ചാൽ ജോലിയായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളോടൊപ്പം തന്നെ ആണുങ്ങളും ജോലി പങ്കെടുക്കാന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു ഇതായിട്ട് തന്നെയാണ് നീങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ ജോലി കൂടുതൽ നീങ്ങുകയും ചെയ്യും, പിന്നെ ആവേശത്തിൽ ജോലി എടുക്കുകയും ചെയ്യും.
ഭയങ്കര ആവേശമാണ്.
അതാണ് അതിൻ്റെ ഒരു ഗുണം.
പിന്നെ പെണ്ണുങ്ങളാവുമ്പോ കൊറേ കഥകളൊക്കെ കേൾക്കാലോ, വിശേഷങ്ങളൊക്കെ.
പിന്നെ കഥകളെല്ലാം കേൾക്കാം. കഥകളെല്ലാം കേൾക്കാം. പിന്നെ വേറെ എന്താ വെച്ചാൽ ഈ കൊറോണ കാലത്തൊക്കെ
അത്
അത് മറന്നുകൂടായിരുന്നു.
പുരയിലിങ്ങനെ ഇരിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നല്ലോ. ഈ ടൈമിലൊക്കെ പുരയിലിങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് എന്നെ പോലെയുള്ളവരൊക്കെ ഈ ജോലിയിലേക്ക് വരാൻ തുടങ്ങിയത്.
ആ ആ വരാൻ കാരണം അല്ല, അവിടെ അവര് പറയുന്നത് എന്താന്നറിയോ, ആണുങ്ങള് ഞങ്ങളെ കൂടെ വന്നതിന് ശേഷം തമാശകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
മറ്റു പണികളൊന്നും ഇല്ലാണ്ട് കൂടുതൽ
ശരിക്കും പെണ്ണുങ്ങളെ തമാശയൊക്കെ കുറഞ്ഞിട്ടുണ്ടോ?
കുറച്ച് കുറവുണ്ട്. പക്ഷെ അത് കുറവ് കാരണം എന്താ വെച്ചാൽ മൊത്തം ബന്ധപ്പെട്ട കക്ഷികളൊക്കെ ഈ ഉള്ളത് കൊണ്ട് തമാശ കുറച്ച് കുറയും.
ആ ആ ആ ആ പിന്നെ ഒരു വീട്ടിൽ നിന്ന് രണ്ടും മൂന്നും ആളുകളൊക്കെ പണിക്ക് വരുന്ന സമയത്തേ
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തമാശ കൂടുകയും. അതാണ് ഇതിന്റെ. ഒരു വീട്ടിൽ നിന്ന് രണ്ടു മൂന്നും ആൾക്കാരുണ്ട് ഈ പണിയിൽ. അപ്പം തമാശ കുറയല്ലോ, അതാണ് അതിന്റെ സ്ഥിതി. അല്ലെങ്കിൽ തമാശ കൂടും.
അല്ല അല്ല, പൊതുവെ ആണുങ്ങളൊക്കെ പറയാറുണ്ട്, ഈ പെണ്ണ് ആണുങ്ങളാട്ടോ കൂടുതലും പറയാറ്, ഈ പരദൂഷണം പറയാനാവുന്ന. ഇത് ശരിക്കും പരദൂഷണം പറയാനാവല്ലേ?
അയ്യോ അയ്യോ, അതെല്ലാം വെറുതെ പറയാ. പരദൂഷണം പറയുന്ന പരിപാടിയൊന്നും ഇപ്പൊ ഇല്ല. അതെല്ലാം പണ്ട് കഴിഞ്ഞു പോയി.
ആ, അതെ
ആ, പണ്ടെല്ലാം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്, പക്ഷെ നമ്മക്കിട്ട് അതും കേട്ടിട്ടില്ല.
അതെ. ആ.
ആ, അത് വെറുതെ പറയുന്നതാണ്. അത് പൊതുവെ എന്താ വെച്ചാൽ ഈ തൊഴിലുറപ്പ് തന്നെ പറഞ്ഞാൽ തൊഴിലുറപ്പ് എന്നെല്ലാം പറഞ്ഞ് പരത്തുന്നില്ലേ, അതുപോലത്തെ ഒരു പറയല അതോ. പക്ഷെ അതൊന്നും സത്യമല്ല. ജോലിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ജോലി എടുത്തോളൂ.
അപ്പൊ ഇതാ നോക്കൂ, ഇവര് വളരെ ആവേശത്തിലാണ്. ഇപ്പൊ തൊഴിലുറപ്പ് തുടങ്ങിയതിന് ശേഷം ഇവര് ഭയങ്കര സ്ട്രെസ് ഫ്രീ ആണ്. എല്ലാവർക്കും രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഒരുക്കി പെട്ടെന്ന് തന്നെ ജോലിക്ക് പോകാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പൊ എല്ലാവർക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ആണുങ്ങളാണെങ്കിൽ അവർ കട്ട സപ്പോർട്ടാണ്. വീട്ടിലെ സ്ത്രീകളാണെങ്കിലും അടുത്ത വീട്ടിലുള്ള ആളുകളാണെങ്കിലും സ്ത്രീകൾ ജോലി എടുക്കുന്നതിന് ഭയങ്കര കട്ട സപ്പോർട്ടായിട്ടാണ് നമ്മളെ തൊഴിലുറപ്പ്. അപ്പൊ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, ArathiNipin FamilyVlog എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾ ഈ കാണുന്ന വീഡിയോകളെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഞാൻ ഇവരുടെ കൂടെ കൂടുകയാണ്.
Bye bye.